Hello friends, Chembaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ആ ഒരു പുതിയ എപ്പിസോഡിൽ നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പൊ ഇവർ ആ ഒരു ദീപാവലി സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു മൂഡിലാട്ടോ. അപ്പൊ നമ്മുടെ വർഷ കുറെ എന്താ പറയാ പടക്കവും കാര്യങ്ങളും ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രീകാന്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി. അപ്പൊ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് ഭയങ്കരമായിട്ട് ആഘോഷിക്കണം, സ്വീറ്റ്സ് ഒക്കെ നീ ഉണ്ടാക്കുമല്ലോ എന്നൊക്കെ നമ്മുടെ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ശ്രീകാന്ത് എന്തൊക്കെയോ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇങ്ങനെ അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ശ്രീകാന്തിന് ഭയങ്കര സങ്കടമാട്ടോ വീട്ടിലെ കാര്യമൊക്കെ ഓർത്ത്. അപ്പൊ നമ്മുടെ വർഷ പറയുന്നുണ്ട്, എടാ നീ നിന്റെ ഫാമിലിയുടെ കാര്യം വിട്, നിന്റെ ഫാമിലി ഇപ്പൊ ഞാനാണ്, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷ നമ്മുടെ ശ്രീകാന്തിന്റെ മനസ്സൊക്കെ മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഒരു കഥ തന്നെയാട്ടോ ആദ്യം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ സച്ചി ആട്ടോ കാണിക്കുന്നത്. അപ്പൊ സച്ചി ഇങ്ങനെ കൂട്ടുകാരനായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു കാറ് വിറ്റ ആ ഒരു മുതലാളി ഉണ്ടല്ലോ, അദ്ദേഹം ആ ഒരു കാറായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ആ സാർ ഞാൻ പേപ്പറൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ സൈൻ ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് ആ ഒരു പേപ്പറൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് പിന്നീട് എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത്. അതിനുശേഷം സച്ചി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ കാറൊന്ന് ഓടിച്ചോട്ടെ അവസാനമായിട്ട്, ഞാൻ അത്രയ്ക്കും ജീവനായിട്ട് കൊണ്ടു നടന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ആ ഒരു കാർ എടുത്ത് ഇങ്ങനെ കുറച്ചൊക്കെ ഓടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കാർ ഓടിക്കുന്ന സമയത്ത് സച്ചിയുടെ മനസ്സിൽ കൂടി ഇങ്ങനെ പല കാര്യങ്ങളും പോകട്ടെ. പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാർ ഇങ്ങനെ പിടിച്ചിട്ടതും അപ്പൊ സച്ചി അതിന്റെ പുറത്ത് കയറി പുറത്ത് കിടന്ന് ഇങ്ങനെ കരഞ്ഞതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുക. ആ ഒരു കാർ വിറ്റ നിമിഷവും ഒക്കെ ഇങ്ങനെ സച്ചിയുടെ മനസ്സിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ കണ്ണൊക്കെ നിറഞ്ഞാട്ടോ സച്ചി വണ്ടി ഓടിക്കുന്നതിന് ശേഷം അദ്ദേഹത്തിന് വണ്ടി കൈമാറി എന്താ പറയാ പേപ്പറൊക്കെ സൈൻ ചെയ്ത് കൊടുത്തും അദ്ദേഹത്തെ വിടുന്നൊക്കെയുണ്ട്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് സച്ചിക്ക് ഒരു സങ്കടമൊക്കെ താങ്ങാനാവാതെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അതിനുശേഷം പതിവ് പോലെ നമ്മൾ സച്ചി സങ്കടം മറക്കാൻ വേണ്ടി മദ്യപിക്കുന്നു, ഭയങ്കരമായിട്ട് കുടിച്ച് പറ്റാവുന്നുണ്ട്. ശേഷം വീട്ടിൽ വരുമ്പോൾ ഭാഗ്യത്തിന് അച്ഛൻ കാണില്ല കേട്ടോ, നമ്മുടെ രേവതി ആയിരിക്കും ഉണ്ടാവുക. രേവതി വേഗം തന്നെ നമ്മുടെ സച്ചിയെ താങ്ങി പിടിച്ചിങ്ങനെ മുറിയിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഉറങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇല്ലാതിരിക്കാൻ കേട്ടോ. അച്ഛൻ സച്ചിനെ ഈ അവസ്ഥയിൽ കണ്ട വീണ്ടും സങ്കടമാകുമല്ലോ. അപ്പൊ നമ്മുടെ സച്ചി ഒച്ചയൊന്നും ഉണ്ടാക്കാതെ വേഗം നമ്മുടെ രേവതിനെ പിടിച്ചിട്ട് എന്താ പറയാ മുറിയിലേക്ക് വേഗം പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി, നിങ്ങൾ കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണമൊക്കെ എടുത്തു വെക്കാമെന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി, വേണ്ട, എനിക്ക് നിന്റെ കൈ കൊണ്ട് ഒന്നും വേണ്ട, എല്ലാവരും എന്നെ ചതിക്കുക, ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നിൽ നിന്ന് അകന്നു പോകുക, എന്നെ ചതിക്കുക എല്ലാവരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് ആ പായ എടുക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ആ പായ മരിച്ച് നിലത്ത് കിടക്കാൻ പോകുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്ക് എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ രേവതിയുടെ അടുത്തുള്ള ഒരു ദേഷ്യത്തിന് ഇപ്പോഴും ഒരു കുറവില്ല കേട്ടോ. രേവതിനോട് പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരിക്കലും ആരെയും വിശ്വസിക്കില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ സ്നേഹിച്ച എല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോയി, നീ ഉൾപ്പെടെ, നിന്നെയും എനിക്ക് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മുടെ സച്ചി ആ ഒരു പായിൽ കിടന്നുറങ്ങുന്നത്. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും കഥ? ഇനി നമ്മുടെ രേവതിനോട് സച്ചിക്ക് എപ്പോഴായിരിക്കുമല്ലോ ആ സ്നേഹം തോന്നുന്നത്? മിക്കവാറും നമ്മുടെ രേവതി എങ്ങാനും പ്രഗ്നന്റ് ആയിരിക്കണം അല്ലെ? ആ ഒരു വിശേഷം അറിയിക്കുന്ന നിമിഷം നമ്മുടെ സച്ചിക്ക് ഇങ്ങനെ ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇനി പതുക്കെ പതുക്കെ ആ ഒരു എന്താ പറയാ അമ്മയാകാൻ പോകുന്ന നിമിഷം അറിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോ സച്ചി രേവതിനോടുള്ള ഒരു ദേഷ്യമൊക്കെ മാറ്റാൻ പോകുന്നത് അല്ലെ? എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു മുഹൂർത്തത്തിനായിട്ട് ഭയങ്കരമായിട്ട് കാത്തിരിക്കാം കേട്ടോ.
അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.